ഇവിടെ പുറമേ നാള് വരുന്ന കേട്ടോ.
ഓ,
unlimited അല്ലേ?
പിന്നെന്താ
unlimited.
ഞങ്ങൾ ഒന്നായിട്ട് ഉണ്ടാക്കി വെക്കാനും ഇത് എല്ലാം കൂടി ഇത് നിൽക്കൂല.
ചെറുതാക്കേ, ഇവിടെ അങ്ങനെ ചെറുതാക്കല്ലോ.
ബീഫ് നെയ്ച്ചോറ് 80 അല്ലേ?
90.
90. ചിക്കനോ 80, രണ്ട് 200.
പിന്നെ നെയ്ച്ചോറ് 80, 10 റുപ്യ.
unlimited ആയിട്ട് കൊടുക്കും.
ആ, unlimited.
ഇന്നൊരു ചെറിയൊരു ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ ഒരു റോഡ് കണ്ടില്ലേ, അപ്പുറത്തും ഇപ്പുറത്തും കുറച്ച് മരങ്ങളൊക്കെ ആയിട്ട് വേറെ ആൾ താമസം, അങ്ങനത്തെ ഒരു ഏരിയയാണ്. നല്ലൊരു പുഴയുടെ ഒരു സൈഡാണ്. നല്ല കാറ്റ് കൊണ്ട് ആൾക്കാരിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ചെറിയ ഫുഡൊക്കെ കഴിച്ച് പോകുന്നൊരു സ്പോട്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്, നമ്മളെ kodasseri ഭാഗത്ത്. ലൊക്കേഷൻ അവസാനം പറഞ്ഞു തരാം കേട്ടോ കറക്റ്റായിട്ട്. നല്ല വണ്ടിക്ക് ഒന്ന് സൈഡാക്കി ഇറങ്ങട്ടെ, പിന്നെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ, അതാണ് മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ ആണ്. നമുക്ക് അകത്ത് കയറി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. നല്ലൊരു ചെറിയ നല്ല വൃത്തിയുള്ളൊരു ഷോപ്പ്. അപ്പോൾ അതാണ് അബ്ദുള്ള കുട്ടിക്ക. അപ്പോൾ മൂപ്പര എന്താ പറയുക, ഇവിടെ കുട്ടിക്കാൻ്റെ ഷോപ്പ് എന്നാണ് എല്ലാവരും പറയുക കേട്ടോ. അപ്പോൾ കുട്ടിക്കാൻ്റെ ചായക്കടന്നോ എന്താ വേണമെങ്കിൽ പറയാം. നമുക്ക് വേറെ അകത്തേക്ക് കയറാം.
ആകർഷിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ കൂടുതൽ കച്ചവടം പോയി.
ഇവരെല്ലാം എടുത്തിട്ടില്ലേ വീഡിയോ പിള്ളേരെല്ലാം വരുന്നത്? ഡോക്ടറെ വേണമെങ്കിൽ എടുത്തു കേട്ടോ. ഡോക്ടർ അറിയപ്പെടുന്ന ഒരു ടീമാട്ടോ.
ഈ കാണുന്ന ഫാമിലി, അപ്പോൾ ഇവർ പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത് കേട്ടോ. നമ്മളെ ഫോളോവേഴ്സാണ്. അപ്പോൾ ഞാനിവിടെ എത്തി പറഞ്ഞപ്പോൾ അവരൊന്നും ഇങ്ങോട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ നമ്മൾ അറിയണമെങ്കിൽ ഇങ്ങനെ നിങ്ങളും കൂടി അറിയിച്ചാലേ ഉള്ളൂ നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങൾ. അല്ലാണ്ട് ഇതൊന്നും പുറത്തേക്ക് അറിയുന്ന ഷോപ്പുകളല്ല, ആ നാട്ടിലുള്ള ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ എന്തായാലും അധികം വർത്താനം പറഞ്ഞിരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കാൻ. ഇവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ചായക്കടയാണെങ്കിലും ഇങ്ങനത്തെ ഒരു ഏരിയയിലാണെങ്കിലും ഇവിടെ നെയ്ച്ചോറ് ബീഫ്, നെയ്ച്ചോറ് ചിക്കൻ, അങ്ങനത്തെ ചെറിയ കോമ്പോസൊക്കെ കിട്ടും. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഞാനെന്തായാലും അത് നെയ്ച്ചോറ് ബീഫ് കോംബോ തന്നെയാണ് പറഞ്ഞത്. അതാണ് സാധനം അല്ലേ. 90 രൂപയ്ക്കാണ് ഇവർ ഇത്രയും സാധനങ്ങൾ ഇവിടെ. നെയ്ച്ചോറുണ്ട്, പിന്നെ ബീഫുണ്ട്, അച്ചാറുണ്ട്, ചമ്മന്തിണ്ട്, തൈര്, ഇങ്ങനത്തെ സാധനം. നെയ്ച്ചോറൊക്കെ unlimited ആയിട്ട് തരും കേട്ടോ. അതൊക്കെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നി ഇങ്ങനത്തെ ഒരു സ്ഥലത്ത്. അതാണ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം.
നെയ്ച്ചോറിന് വെക്കാൻ മതി അല്ലേ?
ഓ, അതിങ്ങനെ നോക്കി നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ.
കുറേശ്ശെ കുറേശ്ശെ വെച്ചാൽ
ഞങ്ങൾ ഒന്നായിട്ട് ഉണ്ടാക്കി വെക്കാനും ഇത് എല്ലാം കൂടി ഇത് നിൽക്കൂല.
റിസ്ക് ആണല്ലോ അങ്ങനത്തെ ഏരിയ ആകുമ്പോൾ.
ആ ആ അത് പിന്നെ ഇതുമാണ്. പിന്നെ ഇവിടുത്തെ മെത്തേഡിന് ഇപ്പം തന്നെ ചായക്ക് കടി എന്ന് പറയുന്നൊരു 3 മണി 2 മണിക്ക് ശേഷം അതിൻ്റെ പരിപാടി തുടങ്ങും.
പിന്നെ ചൂടോടൊക്കെ കഴിക്കണല്ലോ ആൾക്കാർ.
ചൂടായിട്ട് കൊടുക്കാം. അതുപോലെ പൊറാട്ട ഇപ്പം കഴിഞ്ഞിട്ട് പിന്നെ ചൂടോടെ ഓർഡറിനനുസരിച്ച് ചുട്ട് കൊടുക്കുകയും ചെയ്യും. ഇപ്പം രാവിലെ ചുട്ടതിലുള്ളതാണ് കാണുന്നത്.
നെയ്ച്ചോറൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ അലിഞ്ഞു പോകുന്ന ടൈപ്പ് ഒന്നുമല്ല. നല്ല അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു സ്റ്റാൻഡേർഡ് സാധനം തന്നെ കേട്ടോ. പിന്നെ അതിനോട് കറികളെ പറ്റി പറയുകയാണെങ്കിൽ വേറെ ഒരുപാട് കറികളുണ്ട്. ആ കറികളൊക്കെ നന്നായിട്ട് ഇളക്കി ഇങ്ങോട്ട് കാണിച്ചു തന്നാൽ എല്ലാം ഒന്ന് കണ്ടോട്ടെ എല്ലാവരും.
ബീഫല്ലേ? ഇത് രാവിലെ പൊറോട്ട അങ്ങനെ തന്നുണ്ടോ?
ഓ, രാവിലെ പൊറാട്ട, പുട്ട്, പൊരിച്ച പത്തിരി.
ഓ, അതൊക്കെ ഉണ്ടല്ലേ. പിന്നെന്താ പറയുള്ളത്?
പിന്നത് മീൻകറി.
പൊറോട്ടയ്ക്കുള്ള സാധനമല്ലേ?
ആ, പൊറാട്ടയ്ക്കുള്ളത് അയില.
ഏറിയ മത്തി.
പിന്നത് കടലക്കറി.
കടല, പിന്നെ ചിക്കൻ.
ചിക്കൻ പിന്നെ എല്ലായിടത്തും കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ? ബീഫാണല്ലോ.
ചിക്കൻ അന്നേരം അന്നേരം നോക്കി നോക്കി ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കുമല്ലേ പറഞ്ഞാൽ.
ആ, കുറച്ച് കുറച്ച്. അത് ബീഫിനാണ് കൂടുതൽ ചിലവ്.
അതെല്ലായിടത്തും അങ്ങനെ തന്നെയാണുള്ളത്. ബീഫ് നെയ്ച്ചോറ് 80 അല്ലേ?
ആ, 90.
90. ചിക്കനോ?
പിന്നെ നെയ്ച്ചോറ് 80.
80, രണ്ട് 80.
10 റുപ്യ.
unlimited ആയിട്ട് കൊടുക്കുമല്ലേ?
ആ, unlimited.
അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. എല്ലാം കണ്ടാൽ പോരല്ലോ, ടേസ്റ്റും കൂടി ഉണ്ടെങ്കിലല്ലേ നമുക്ക് പുറത്തേക്ക് എത്തിക്കുന്നതിൽ അർത്ഥമുള്ളൂ. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ബീഫുണ്ട്. പിന്നെ നെയ്ച്ചോറ് unlimited ആണ്. എന്തായാലും കറീൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ കേട്ടോ. എങ്ങനെ മിക്സ് ആക്കി എടുത്ത് അത്യാവശ്യം പീസൊക്കെ ഉണ്ട് കേട്ടോ. 90 രൂപയല്ലേ വരുന്നുള്ളൂ. നമ്മൾ ഒരു ഫുൾ പ്ലേറ്റ് ബീഫിൻ്റെ അളവ് വെച്ചിട്ടൊന്നും നമ്മൾ അളക്കാൻ പാടില്ല. എന്തായാലും മാന്യമായ ക്വാണ്ടിറ്റി കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ ഇങ്ങനെ കാണുന്നത് അത് സാധനം അങ്ങനെ കാണാറില്ല നമ്മൾ പല സ്ഥലത്തും. സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ചമ്മന്തി ഉണ്ട്, അച്ചാറുണ്ട്, ചട്നി ഉണ്ട്. ചട്നിയെല്ലാം നമ്മളെ ചമ്മന്തി ഇല്ല, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പം ആദ്യം ആ ചമ്മന്തി കൂട്ടി ഒന്ന് പിടിച്ചു നോക്കട്ടെ. നല്ല ചമ്മന്തി കേട്ടോ, നല്ല രസമുണ്ട് അത്. ചമ്മന്തി നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ച ഫുഡ് എനിക്കിഷ്ടപ്പെട്ടു. ഇത് ലൊക്കേഷൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ എത്താൻ. ഗൂഗിൾ മാപ്പിലൊന്നും അവർ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും കറക്റ്റ് അവസാനം ഒന്ന് കാണിച്ചു തരാം വരുന്ന വഴിയൊക്കെ. പിന്നെ ആ തൈരും കൂട്ടി, തൈരൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ അവർ കൊടുക്കുന്ന സാധനം നല്ല രീതിയിൽ തരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, എണ്ണക്കടികളൊക്കെ കണ്ടില്ലേ, കായപ്പത്തിൻ്റെയൊക്കെ വലുപ്പം നോക്കിയാട്ടെ.
അപ്പം കൊടുക്കാത്ത വലുപ്പമാണല്ലോ.
കയ്യിലെ വലിപ്പ.
ആരാണ് വലിയ കൈ ഓരോട്ടാ.
ഞാൻ തന്നെ ചെറുതാക്കേ, ഇവിടെ അങ്ങനെ ചെറുതാക്കല്ലോ ഒന്നും.
ആ, എങ്ങനത്തെ സ്ഥലമല്ലേ, നല്ല ഉള്ള മാതിരി കൊടുക്കാന്നല്ലാതെ.
ആ അതാണ് അതാണ്. ഈ ചെറിയ കയ്യില് ഇതില്ല.
ആ ചില്ലലമാരെ നിറച്ചിപ്പോൾ ഒരു വൈകുന്നേരം ആയി തുടങ്ങിയിട്ടുണ്ട് അല്ലേ. പഴംപൊരി ഉണ്ട്, ബോണ്ട, പിന്നെന്താ മുട്ട ബജി, കായപ്പം, പൊരിച്ച പത്തിരി, കേക്ക്, നമ്മളെ നെയ്വട, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും. വൈകുന്നേരം ഒരുപാട് ആൾ വരുന്നതാണ് പറഞ്ഞത്. ഈ ഒരു കാറ്റ് കൊണ്ടിരുന്ന് ചായയും കുടിച്ച് പോകുക, അങ്ങനത്തെ ഒരു വൈബാണ് ഇവിടുത്തെ. അപ്പോൾ എന്തായാലും കഴിച്ച ഫുഡ് എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വല്ലാതെ അങ്ങോട്ട് തീർക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് സ്പോട്ട് ഞാൻ ഒന്നും കൂടി കറക്റ്റ് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുട്ടിക്ക സ്പോട്ടൊന്ന് ഇങ്ങോട്ട് എത്താനുള്ള വഴി ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുക, എത്താൻ ഒരു ബുദ്ധിമുട്ടാണല്ലോ.
കൊടശ്ശേരിയിൽ നിന്ന് thorayikkadav റോഡ് കുറച്ച് മേലോട്ട് കയറിയ ശേഷം, കൊടശ്ശേരിയിൽ നിന്ന് കുറച്ചും കൂടി മേലോട്ട് കയറി അടുത്ത സ്റ്റോപ്പിൽ നിന്ന് ലെഫ്റ്റിലേക്ക്.
kodasseri നിന്ന് കയറുന്ന റോഡല്ലേ? ലെഫ്റ്റ് കയറുക, ആ റോഡിന് കയറി എത്തൂലേ? ഇതിപ്പോ സ്ഥലത്ത് എന്താ പറയാ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലം?
ഇത് തോരായി മുറിനട,
മുറിനടാ അല്ലേ?
തോരായി മുറിനട.
അതായത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ തന്നെ കേട്ടോ. കോഴിക്കോട് ജില്ലയിൽ അത്തോളി കുറ്റ്യാടിക്ക് പോകുന്ന ആ റോഡില്ലേ, ആ ഭാഗത്ത് kodasseri എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഈ ഹോട്ടലിൽ ശരിക്കും രണ്ട് വഴിയുണ്ട്. ഇപ്പോൾ kodasseri തന്നെ ഒരു അമ്പലത്തിൻ്റെ ബോർഡ് കാണാം, തോരായി മഹാവിഷ്ണു ക്ഷേത്രമാണ്. ഞാൻ ആ റോഡിനാണ് ഞാൻ പോയത്. അപ്പോൾ നേരത്തെ കുട്ടിക്ക് പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു റോഡാണ്. രണ്ട് റോഡിന് പോയാൽ ഇപ്പം ഈ തോരായി മഹാവിഷ്ണു ക്ഷേത്രം കാണുന്ന ആ ബോർഡ് കാണുന്ന റോഡിന് കയറി ഒരു 1.5 കിലോമീറ്റർ അങ്ങോട്ട് പോയാൽ ആ ഭാഗത്ത് എത്തും. അല്ലെങ്കിൽ നേരത്തെ കുട്ടിക്ക് പറഞ്ഞ റോഡാണ് ഇത് കഴിഞ്ഞിട്ട് അടുത്ത ലെഫ്റ്റിലേക്ക് കയറുന്ന റോഡ്. എന്തായാലും അവിടെ എത്തിക്കിട്ടും. അപ്പം ഞാൻ വല്ലാതെ അങ്ങോട്ട് തീർത്താട്ടെ.
ആ,
എനിക്ക് കുറച്ച് ഗ്രേവി തരണേ, കുറച്ച് മതി കേട്ടോ.
കുറച്ച് മതി, കുറച്ച് പറയണം.
ചോറുണ്ട്, ചോറ്.
അല്ല, ചോറ് മതി.
ചോറ് unlimited അല്ലേ?
പിന്നെന്താ?
ആ, unlimited കേട്ടോ.
അല്ല, എനിക്കിത് മതി. അധികം കഴിച്ചാൽ ശരിയല്ല.
പിന്നെന്ത് കുഞ്ഞാ?
ഇവിടുത്തെ ഭക്ഷണം മാത്രമല്ല കേട്ടോ, ഇവിടെ പെരുമാറ്റമൊക്കെ ആയിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു ആ ഒരു അറ്റ്മോസ്ഫിയർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കാറ്റും പിന്നെ ഇവിടുത്തെ കുട്ടിക്കാൻ്റെ ആയാലും സ്റ്റാഫായാലും ഒക്കെ നല്ലൊരു പെരുമാറ്റമാണ് നമ്മളോട്. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഞാൻ പോയ സമയത്തെ കാര്യമാണേ പറയുന്നത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോയി കഴിച്ചു നോക്കി. ഒരു വൈകുന്നേരമൊക്കെ ഒരു വൈബാക്കാൻ പോയി ഇരിക്കാൻ പറ്റിയൊരു.